Welcome back to Sunday Tech Time. എൻ്റെ ഓഡിയോ അത്ര ക്ലിയർ അല്ല എന്നുള്ളത് പലപ്പോഴും കമൻ്റായിട്ട് ഞാൻ കാണാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ കൂടെ തൊണ്ടവേദനയും കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔട്ട് എങ്ങനെയാവും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പിന്നെ മൊത്തത്തിലൊരു മേക്ക് ഓവർ വന്നിട്ടുണ്ട്. ചെറിയൊരു കയ്യബദ്ധം പറ്റിയതാണ്, അതിങ്ങനെയായി. ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു പുതിയ ലുക്ക് എന്നുള്ളതൊന്ന് സ്ഥിരമായിട്ട് കാണുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വേറെ എന്താ കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. സൺഡേ ടെക് ടൈമിൻ്റെ നൂറ്റി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് വീക്ക് നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ നെക്സ്റ്റ് ഓഫർ സെയിലുകളുടെ റോഡ് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ആമസോണിൻ്റെ ഇനി വരാൻ പോകുന്ന അടുത്ത ആറ് മാസത്തേക്കുള്ള ഓഫർ സെയിലുകൾ ആ ഒരു റോഡ് മാപ്പ് അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ഈ ഒരു വർഷം തന്നെ, അതായത് ഡിസംബർ മാസത്തിൽ തന്നെ മൂന്ന് ഓഫർ സെയിൽ ഉണ്ടായിരിക്കും. എൻഡ് ഓഫ് സീസൺ സെയിൽ, പിന്നെ Christmas sale, year end sale, അങ്ങനെ മൂന്ന് ഓഫർ സെയിൽ അടുത്ത മാസം ഉണ്ടായിരിക്കും. അതുകൂടാതെ പിന്നെ ബാക്കി സെയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ചാർട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫ്ലിപ്കാർട്ടിൻ്റെയും ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കെഡ്യൂൾ അനുസരിച്ച് വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. Last week Apple I O S twenty six point വണ്ണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പുഷ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി I O S മാത്രമല്ല, Mac O S, iPad O S, watch O S, അങ്ങനെ എല്ലാത്തിൻ്റെയും സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും സൈസുള്ളൊരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ്സിൽ പതിനൊന്ന് ജി ബിയുടെ അപ്ഡേറ്റ് ആണ് വന്നത്. ഐപാഡിൽ ഒമ്പത് ജി ബിയുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ ചെയ്തു, നിലവിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടിയും വെയിറ്റ് ചെയ്തിട്ട് മറ്റ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം മാത്രം ചെയ്യുക. എനിക്ക് നിലവിൽ ബാറ്ററിയുടെ സൈഡിലാണെങ്കിലും പെർഫോമൻസിൻ്റെ സൈഡിലാണെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അത് ഐപാഡിലായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇതൊരു മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ മാക്സിമം ഐട്യൂൺസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഫ്രഷ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ അവിടെ നടക്കും. ഓക്കെ, മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ പവർ സീരീസിൽ Motorola G sixty seven power എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് ഏഴായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരുന്നത്. പിന്നെ ഞാൻ എപ്പോഴോ പറഞ്ഞു എന്ന് തോന്നുന്നു ഇതിൽ പി ഒ എൽ ഇ ഡി പാനലാണ് കൊടുത്തിട്ടുള്ളതെന്ന്. അങ്ങനെയല്ല, ഇവിടെ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന I P S L C D display ആണ് വരുന്നത്. പിന്നെ Snapdragon seven S Gen two എന്ന് പറയുന്ന കുറച്ച് പഴക്കം ചെന്നിട്ടുള്ള ഒരു പ്രോസസ്സറാണ് വരുന്നത്. റിയർ സൈഡ് നോക്കുകയാണെങ്കിൽ അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സൽ, അങ്ങനെ രണ്ട് ക്യാമറകളാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഇവിടെ റിയർ സൈഡിലും സെൽഫി സൈഡിലും നമുക്ക് ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത്. ഇനി കാർഡ് ഓഫർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റും. നവംബർ പന്ത്രണ്ടാം തീയതി മുതലാണ് ഫ്ലിപ്കാർട്ട് വഴി ഈ ഒരു ഫോണിൻ്റെ ഫസ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഫോൺ വാങ്ങി ഒന്ന് ഉപയോഗിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ വൈ സീരീസിൽ വൈ നയൻറ്റീൻ എസ് എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റാത്ത ഒരു ഫോണാണ്. കാരണം മീഡിയ ടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസസ്സർ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇ എം എം സി എന്ന് പറയുന്ന പഴയ ഒരു സ്റ്റോറേജ് ടൈപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ six point seven four inch വരുന്ന നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന എൽ സി ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. ആറായിരം എം എച്ചിൻ്റെ വലിയൊരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് എടുത്തു പറയാവുന്ന ഒരു നല്ല കാര്യമായിട്ടുള്ളത്. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നാല് ജി ബി റാം അറുപത്തിനാല് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്ന വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. സോ ആ ഒരു പ്രൈസിന് വേറെ നല്ല ഫോണുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും വിവോയുടെ സൈഡിൽ നിന്ന് വൈ നയൻറ്റീൻ എസ് എന്ന് പറയുന്ന ഒരു ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലോഞ്ച് ഡേറ്റുകൾ കൺഫേം ആയിട്ടുണ്ട്. അതിൽ വൺ പ്ലസിൻ്റെ ഫിഫ്റ്റീൻ പതിമൂന്നാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാണ്. ഏകദേശം ഈ ഒരു ഫോണിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. ഇപ്പോൾ ലീക്കായിട്ടുള്ള ഒരു പ്രൈസാണ് കേട്ടോ. ചിലപ്പോൾ കൂടാം കുറയാം. എന്തായാലും പതിമൂന്നാം തീയതി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഈ ഒരു ഫോൺ പലർക്കും ടെസ്റ്റ് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അവരിതിൻ്റെ ക്യാമറ സാമ്പിൾസ് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഷെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ജസ്റ്റ് വാവ് ഫോട്ടോസാണ് ഇപ്പോൾ ഈ ഒരു വൺ പ്ലസ് ഫിഫ്റ്റീനിൽ നിന്ന് കിട്ടിയതായിട്ട് കണ്ടത്. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫൈൻഡ് എക്സ് നയൻ സീരീസിലുള്ള രണ്ട് മോഡൽ ഫോണുകൾ, Oppo Find X nine, Find X nine Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ പതിനെട്ടാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഇതിൽ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് എഴുപത്തയ്യായിരം രൂപ മുതലും ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയ്ക്ക് ഏകദേശം തൊണ്ണൂറ്റയ്യായിരം രൂപ മുതലായിരിക്കും പ്രൈസ് വരിക എന്നിപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫോൺ പതിനെട്ടാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ ലാവയുടെ സൈഡിൽ നിന്നുള്ള അഗ്നി ഫോർ എന്ന് പറയുന്ന ഫോൺ, അതിൻ്റെ ലോഞ്ച് ഡേറ്റും ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. നവംബർ ഇരുപതാം തീയതിയാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ആമസോണിൽ ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഹാർഡ്വെയർ സൈഡ് ഉണ്ടല്ലോ, കിടിലനാണ്. മെറ്റാലിക് ഫ്രെയിം, നല്ല പ്രോസസ്സർ, നല്ല ഡിസ്പ്ലേ, എല്ലാ കാര്യങ്ങളും നല്ല സെറ്റായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡ് അത് മാത്രം എന്തോ ഇപ്പോഴും അവർ ശ്രദ്ധിക്കുന്നില്ല. മേ ബി ഫ്യൂച്ചറിൽ നന്നാവുമായിരിക്കാം. എന്തായാലും ലാവയുടെ സൈഡിൽ നിന്നുള്ള അഗ്നി ഫോർ എന്ന് പറയുന്ന ഫോൺ ഈ മാസം ഇരുപതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് ജി ടി എയ്റ്റ് പ്രോ എന്ന് പറയുന്ന ഫോണിൻ്റെ ലോഞ്ച് ഡേറ്റും ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. നവംബർ ഇരുപതാം തീയതിയാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ പല ടെക് റിവ്യൂവേഴ്സിൻ്റെയും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവരിതിൻ്റെ റീൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ആ ക്യാമറ കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റുന്നതിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഷോർട്സും വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇരുപതാം തീയതിയാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. അതേപോലെ നാളെ, അതായത് നവംബർ പത്താം തീയതി ഈ ഒരു ഫോണിൻ്റെ റിയൽമി ജി ടി എയ്റ്റ് പ്രോൻ്റെ ഓസ്റ്റിൻ മാർട്ടിൻ ലിമിറ്റഡ് എഡിഷൻ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ജി ടി സെവൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ആ ഒരു ഫോണിൻ്റെ ഇതേപോലെ ഓസ്റ്റിൻ മാർട്ടിൻ ലിമിറ്റഡ് എഡിഷൻ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഒരു പച്ച കളർ വേരിയൻ്റ് ആണ് റിയൽമി ജി ടി എയ്റ്റ് പ്രോൻ്റെ വരുന്നത്. ഇപ്പോൾ നാളെ ചൈനയിൽ ലോഞ്ച് ചെയ്യും. Realme G T eight Pro ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഒരു ലിമിറ്റഡ് എഡിഷൻ ഇന്ത്യയിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. അതേപോലെ റിയൽമി അവരുടെ Android sixteen based Realme U I സെവൻ്റെ global version last week launch ചെയ്തിട്ടുണ്ട്. കാണാനൊക്കെ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ആ ഒരു ഗ്ലാസ് ഡിസൈൻ തന്നെയാണ്, ആപ്പിൾ തുടങ്ങി വെച്ചതാണല്ലോ, ഇനിയിപ്പോൾ എല്ലാവരും അതൊക്കെ തന്നെയായിരിക്കും. എന്നാലും കാണാനൊക്കെ കൊള്ളാം, അവരുടേതായിട്ടുള്ള ഒരു രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ സ്റ്റേബിൾ അപ്ഡേറ്റ് എപ്പോൾ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ബീറ്റ വേർഷൻ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ റോഡ് മാപ്പ് ഇപ്പോൾ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്റ്റേബിൾ അപ്ഡേഷൻ എന്തായാലും പ്രതീക്ഷിക്കേണ്ട.
ഇനി എന്തെങ്കിലും മാജിക് കാണിച്ച് അവർ പുറത്ത് വിടുമെന്ന് അറിയില്ല. എന്തായാലും നിലവിൽ ഇതിൻ്റെ സ്റ്റേബിൾ അപ്ഡേഷൻ ഈ വർഷം വരില്ല, അടുത്ത വർഷം മുതലായിരിക്കും വരിക. കുറച്ച് ദിവസമാണെങ്കിലും ഞാൻ ഉപയോഗിച്ചപ്പോൾ നല്ല ഫോണായിട്ട് തോന്നിയ ഒരു ഓപ്പോ ഫോണാണ് ഓപ്പോ റെനോ ഫോർട്ടീൻ എന്ന് പറയുന്നത്. എന്തോ പല പല കാരണങ്ങൾ കൊണ്ട് എനിക്കതിൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. സ്റ്റിൽ ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ അതങ്ങോട്ട് റെഡി ആവണില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഓപ്പോ റെനോ ഫോർട്ടീൻ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ട് ആകെ രണ്ടോ മൂന്നോ മാസമേ ആവുന്നുള്ളൂ. ഇപ്പോൾ റെനോ ഫിഫ്റ്റീൻ നാളെ, അതായത് നവംബർ പത്താം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട്, സോറി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാനതിൻ്റെ സ്പെക്കോ ബാക്കി ഡീറ്റെയിലോ കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കിയില്ല. ഓപ്പോ റെനോ ഫിഫ്റ്റീൻ സീരീസ് ഫോണുകൾ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ഞാൻ കണ്ടത്. എന്തായാലും ഇനിയും രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് ഇന്ത്യയിലോട്ട് വരുള്ളൂ. ഇന്ത്യയിലോട്ട് വരട്ടെ, നമുക്കപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് റെനോ ഫിഫ്റ്റീൻ സീരീസ് ഫോണുകൾ നാളെ ചൈനയിൽ ലോഞ്ച് ചെയ്യും. കുറച്ച് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ബ്രാൻഡുകളുടെയും ഫ്ലാഗ്ഷിപ്പ് മോഡൽ ഫോണുകൾ ഈ മാസം തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൽ വിവോൻ്റെ എക്സ് ത്രീ ഹൺഡ്രഡ് സീരീസ് മാത്രമാണ് ഡിസംബർ സെക്കൻഡ് വീക്കിലോട്ട് നീങ്ങിയിട്ടുള്ളത്. ബാക്കി എല്ലാ ഫ്ലാഗ്ഷിപ്പ് മോഡൽ ഫോണുകളും ഈ മാസം തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇക്കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന, സീരിയസ്ലി കാത്തിരിക്കുന്ന ഒരു സീരീസാണ് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി സിക്സ് സീരീസ് ഫോണുകൾ. അത് വരാനായിട്ട് ഇനിയും വൈകും എന്നാണ് പറയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ലീക്സ് ആൻഡ് റൂമേഴ്സ് പ്രകാരം ഫെബ്രുവരി ലാസ്റ്റ് വീക്കിലായിരിക്കും Samsung Galaxy S twenty series ഫോണുകൾ ലോഞ്ച് ചെയ്യുക. മാർച്ച് സെക്കൻഡ് വീക്കോ അല്ലെങ്കിൽ തേർഡ് വീക്കിലോ ആയിരിക്കും ഇതിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ പറയുന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കൂട്ടത്തിൽ എസ് ട്വൻറ്റി സിക്സ് സീരീസ് ഫോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടി അധികം സമയം കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഓഗസ്റ്റ് മാസത്തിൽ ലോഞ്ച് ചെയ്ത പിക്സൽ വാച്ച് ഫോറിൻ്റെ സെയിൽ ഇപ്പോൾ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് വഴി അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഓൺലൈൻ സ്റ്റോർ വഴിയാണ് ഈ ഒരു ഗൂഗിൾ പിക്സൽ വാച്ച് ഫോർ ഇപ്പോൾ വാങ്ങാനായിട്ട് സാധിക്കുക. രണ്ട് ഡയൽ സൈസിലാണ് വരുന്നത്. അത് തന്നെ നാൽപ്പത്തി ഒന്ന് എം എം സൈസ് ആണെങ്കിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയും നാൽപ്പത്തി അഞ്ച് എം എം ഡയൽ സൈസ് വരുന്നതിന് നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പിക്സൽ വാച്ച് ഫോർ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടോ അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഓൺലൈൻ സ്റ്റോറോ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അതേപോലെ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഗെയിമാണ് ജി ടി എ സിക്സ്. അപ്പോൾ അതിൻ്റെ ലോഞ്ചും അവർ നീട്ടിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അത് ഒരുപാടായിട്ട് ഇപ്പോൾ അവരതിൻ്റെ റിലീസ് ഡേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫൈനലി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ മാസത്തിലായിരിക്കും അതിൻ്റെ ലോഞ്ച് വരിക എന്നുള്ളതാണ്. ഇനിയും നീട്ടുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. ഗൂഗിൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ജെമിനി എ ഐ എന്ന് പറയുന്നത് അവരുടെ കംപ്ലീറ്റ് ഈക്കോ സിസ്റ്റത്തിൽ എല്ലാ ആപ്ലിക്കേഷനിലോട്ടും അവരത് ഇൻ്റഗ്രേറ്റ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗൂഗിൾ മാപ്പിൽ ഇപ്പോൾ ജെമിനി ഇൻ്റഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഫോണിൽ തൊടാതെ തന്നെ ഹാൻഡ് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റും. നമുക്കൊരു കോൺവെർസേഷൻ അവിടെ ബിൽഡ് ചെയ്യാൻ പറ്റും. അതായത് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് പോകുന്ന ആളാണെങ്കിൽ നമുക്ക് സംസാരിച്ചുകൊണ്ട് വോയിസ് കമാൻഡ് വഴി നമുക്ക് സംസാരിച്ചുകൊണ്ട് ഒരാൾ കൂടെ ഉണ്ട് എന്നുള്ള രീതിക്കൊക്കെ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഗൂഗിൾ ലെൻസ് കൂടി ഇതിൽ ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹോട്ടലിൻ്റെയും ചെല്ലുന്ന സ്ഥലത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ തന്നെ ഗൂഗിൾ മാപ്പിൽ തന്നെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ട, പ്ലേ സ്റ്റോറിൽ പോവുക, ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരുപാട് ഗൂഗിൾ മാപ്പ് ഡിപ്പെൻഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കാം. ആപ്പിൾ വാച്ചുകൾ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വാട്സാപ്പിൻ്റെ ഡെഡിക്കേറ്റഡ് ഒരു ആപ്ലിക്കേഷൻ മെറ്റ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്മാർട്ട് ഫോണിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് വോയിസ് നോട്ട് അയക്കാം, വരുന്ന വോയിസ് നോട്ട് കേൾക്കാൻ പറ്റും. വീഡിയോ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല, പക്ഷേ വോയിസ് കോൾ ചെയ്യാനായിട്ട് പറ്റും. ബാക്കി വരുന്ന എല്ലാ മെസ്സേജുകളും വായിക്കാനും ഇതേപോലെ റിപ്ലൈ കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു തീരുമാനമാണ്. അതായത് നമുക്ക് ഫോണിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ വാട്സാപ്പ് നമ്മളുടെ വാച്ചിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒന്നുമില്ലെങ്കിൽ പത്തിരുപത്തയ്യായിരം രൂപ ഈ ഒരു വാച്ചിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് വരുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആപ്പിൾ വാച്ച് ഫോർ തൊട്ടിട്ട് മുകളിലോട്ടുള്ള മോഡലായിരിക്കണം, അതിന് താഴോട്ടുള്ള അതായത് ആപ്പിൾ വാച്ച് ത്രീയോ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വാട്സാപ്പ് ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്യില്ല. എന്തായാലും ഇതൊരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ. ഫോണിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ ഈ പറയുന്ന വാട്സാപ്പ് സപ്പോ ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഓക്കെ, പോർട്രോണിക്സിൻ്റെ സൈഡിൽ നിന്ന് അപ്പോളോ തേർട്ടി എന്ന് പറയുന്ന മുപ്പത് വാട്ടിൻ്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കരോക്കെ മൈക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആർ ജി ബി ലൈറ്റിൻ്റെ സെറ്റപ്പോട് കൂടിയിട്ടൊക്കെയാണ് ഇത് വരുന്നത്. അഞ്ച് മണിക്കൂറിൻ്റെ പ്ലേ ബാക്ക് ടൈമും ബ്ലൂടൂത്ത് വെർഷൻ ഫൈവ് പോയിൻറ്റ് ഫോറും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടൈപ്പ് സി ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കൊള്ളാം, കാണാനൊക്കെ കൊള്ളാം. അപ്പോൾ കരോക്കെ മൈക്കുള്ള ബ്ലൂടൂത്ത് സ്പീക്കർ നോക്കുന്നവർക്ക് അപ്പോളോ തേർട്ടി എന്ന് പറയുന്ന പോർട്രോണിക്സിന്റെ ഈ ഒരു സ്പീക്കർ കൂടി നോക്കാം. അതേപോലെ പോർട്രോണിക്സിന്റെ സൈഡിൽ നിന്ന് ബീം ഡബിൾ ഫൈവ് സീറോ എന്ന് പറയുന്ന ഒരു സ്മാർട്ട് എൽ ഇ ഡി പ്രൊജക്ടറും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ബീം ഡബിൾ ഫൈവ് സീറോ എന്ന് പറയുന്ന പ്രൊജക്ടറിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് കമ്പനിക്കാർ ഈ ഒരു പ്രൊജക്ടർ പുറത്തിറക്കുന്നുണ്ട് അല്ലേ? ഇത്രയും ഡിമാൻഡ് ഉണ്ടോ പ്രൊജക്റ്റുകൾക്ക്? എന്തായാലും ഇതൊരു ആൻഡ്രോയിഡ് ബേസ്ഡ് പ്രൊജക്ടർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇൻബിൽഡ് ആയിട്ട് സ്ട്രീമിംഗ് ആപ്ലിക്കേഷൻസ്, അതായത് നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, ആമസോൺ പ്രൈം അതൊക്കെ ഇൻബിൽഡ് ആയിട്ട് തന്നെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രൊജക്ടർ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോർട്രോണിക്സിൻ്റെ സൈഡിൽ നിന്ന് ബീം ഡബിൾ ഫൈവ് സീറോ എന്ന് പറയുന്ന smart L E D projector last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന കമ്പനീനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന കമ്പനി മഹാരാഷ്ട്ര ഗവൺമെൻറ്റും തമ്മിലൊരു കോൺട്രാക്റ്റിൽ എത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലുള്ള റൂറൽ ആയിട്ടുള്ള ഏരിയകളിൽ, അവിടെ റിമോട്ട് ആയിട്ടുള്ള ഏരിയകളിലോട്ട് ഇന്റർനെറ്റ് ഫെസിലിറ്റി കൊടുക്കാനായിട്ട് ഈ സ്റ്റാർലിങ്കിൻ്റെ സാറ്റലൈറ്റ് കണക്ടിവിറ്റി സാറ്റലൈറ്റ് കണക്ടിവിറ്റി വഴിയുള്ള ഇന്റർനെറ്റ് സൗകര്യം കൊടുക്കാനായിട്ടുള്ള ഒരു കോൺട്രാക്റ്റിലാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് റിമോട്ടായിട്ടുള്ള ഏരിയകളുണ്ട്, കാടും പ്രദേശവും അങ്ങനെ ഒത്തിരി ഉള്ള ഏരിയ ഉണ്ട്. അവിടേക്കൊക്കെ ഇനി ഇന്റർനെറ്റ് സൗകര്യം കിട്ടുക ഈ പറയുന്ന സ്റ്റാർലിങ്കിൻ്റെ സാറ്റലൈറ്റ് കണക്ടിവിറ്റി വഴിയായിരിക്കും. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്നൊരു സ്റ്റേറ്റ് സ്റ്റാർലിങ്കുമായിട്ടൊരു കോൺട്രാക്റ്റിൽ എത്തുന്നത്. നമ്മൾ ഇതിന് മുന്നുള്ള ഒരുപാട് ന്യൂസുകളിൽ സംസാരിച്ചിട്ടുള്ള കാര്യമാണ് മെറ്റ റെയ്ബൻ സ്മാർട്ട് ഗ്ലാസുകളെ കുറിച്ചിട്ട്. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ, അതായത് നവംബർ ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ, റിലയൻസ് ഡിജിറ്റൽ ഇതുവഴിയൊക്കെ മെറ്റ റെയ്ബന്റെ ജെൻ വൺ എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഈ ഒരു സ്മാർട്ട് ഗ്ലാസിൻ്റെ പ്രത്യേകത അറിയാലോ, നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് വരെ ചെയ്യാനായിട്ട് സാധിക്കും. ഇൻബിൽഡായിട്ട് ക്യാമറ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സാധനം വളരെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഈസിലി ആക്സസബിൾ ആയി വരുന്ന സമയത്ത് നമ്മളുടെ പ്രൈവസി എന്ന് പറയുന്ന സാധനം എന്തായിരിക്കും, അതിനെന്തെങ്കിലും വാല്യൂ ഉണ്ടാവുമോ എന്നുള്ളത് അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാരണം നമ്മളെ മുന്നിൽ സംസാരിക്കുന്ന ഒരാൾ കണ്ണട വെച്ചിട്ടുണ്ട്, അയാൾ റെക്കോർഡ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾക്കൊരു പ്രൈവസി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവുമോ? കാര്യം ടെക്നോളജിയൊക്കെ തന്നെയാണ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സ്മാർട്ട് ഗ്ലാസ്സുകൾ തന്നെയാണ് ഫ്യൂച്ചർ എന്ന് പറയുന്നതും. പക്ഷേ നമ്മൾ ഒരുപാട് ഒരുപാട് പേടിക്കേണ്ടിയിരിക്കുന്നു ഈ സ്മാർട്ട് ഗ്ലാസ്സുകളെ. പ്രൈസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. യൂണിക്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സൈഡിൽ നിന്ന് വിൻറ്റേജ് ക്ലാസിക് കാറുകളുടെ ഡിസൈനിൽ കുറച്ച് ബ്ലൂടൂത്ത് സ്പീക്കറുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കാപ്രി ഫിഫ്റ്റി ടു, അതുപോലെ പാൻഡിയാക് തേർട്ടി ഫോർ എന്ന് പറയുന്ന രണ്ട് മോഡൽ ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാനിതിൻ്റെ പർച്ചേസ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ. അതായത് ഈ ഒരു വിൻറ്റേജ് കാറുകളുടെ ഡിസൈനിലുള്ള ബ്ലൂടൂത്ത് സ്പീക്കർ കാര്യങ്ങളൊക്കെ അത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഞാനതിൻ്റെ പർച്ചേസ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് ഇനിയും ഒന്ന് രണ്ട് ന്യൂസുകൾ കൂടി പറയാനായിട്ടുണ്ട്. പക്ഷേ എൻ്റെ തൊണ്ട അതിന് സമ്മതിക്കുന്നില്ല. നല്ല വേദനയുണ്ട്, നല്ല ചുമയുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് സമയം നല്ല സ്ട്രെയിൻ എടുക്കുന്നുണ്ട്, നല്ല ബുദ്ധിമുട്ടുമുണ്ട്. സോ ഞാനിതിപ്പോൾ ഈ ഒരു എപ്പിസോഡ് കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി ന്യൂസ് പറ്റിയാൽ അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്താം. പിന്നെ Motorola G sixty seven power എന്ന് പറയുന്ന ഫോൺ പർച്ചേസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.